ഹലോ ഗായ്സ്, അപ്പോൾ ഇത് മുമ്പിട്ട വീഡിയോയുടെ ബാക്കി ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആലുവയിൽ നിന്ന് കോഴിക്കോടിന് ട്രെയിനിന് പോയിക്കൊണ്ടിരിക്കുന്ന വീഡിയോയാണിത്. അപ്പോൾ ഇത് ആ train ഇവിടെ നിർത്തിയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുള്ള ഒരു സ്ഥലമായതുകൊണ്ട് ഇങ്ങനെ വീഡിയോ എടുത്തതാണ്. കഴിഞ്ഞല്ലേ?
വേണ്ട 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 വേണ്ട, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
പോയാ? അങ്ങനെ കോഴിക്കോടെത്തി. കോഴിക്കോട് എത്തിക്കഴിഞ്ഞ് ഞങ്ങൾ ഓട്ടോയ്ക്ക് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അഞ്ഞൂറ്റി നാൽപ്പതംഗ പാർലമെന്റ് സഭയിൽ പോരാട്ടത്തിന് നാട്ടിലെ മണ്ണിലൂടെ മത്സരിക്ക് വേണ്ടി.
അങ്ങനെ ഞായറാഴ്ചയായി. ഞങ്ങൾ പള്ളിയിൽ പോകാനായിട്ട് ഞാനും സച്ചുവും കൂടെ റെഡിയായി ഇറങ്ങിയതാണ്. അപ്പോൾ ചേട്ടായി ഇല്ലാത്തപ്പോൾ ഞാനും സച്ചുവും കൂടെ സ്കൂട്ടിക്ക് പോകും കേട്ടോ. മിക്കവാറും ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ ചേട്ടായിക്ക് ഡ്യൂട്ടി ആയിരിക്കും കേട്ടോ. അപ്പം ചില ഞായറാഴ്ചകളിലൊക്കെ ചേട്ടായി ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് പോവും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പള്ളിയിലൊക്കെ പോയി വന്ന്
വാതിൽ തുറന്നേ അല്ലേ? ആ, വാതിൽ തുറക്കുമ്പോ ഒന്ന് പറഞ്ഞിട്ടൊക്കെ തുറക്കണ്ടേ? ഏ ഏ പുഴയിൽ തുടങ്ങി ദേശം മാത്തു. ഉം ഇതൊക്കെ അടുപ്പും ചോട്ടി വന്ന് കിടക്കുക. മാച്ചു കൂട്ടി കയറണ്ടേടാ. ഏ
സച്ചു അങ്ങോട്ട് റോഡിലേക്ക് ഓടിപ്പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവനെ നോക്കി നിൽക്കുന്നതാണ് അവൻ.
ഇനി സച്ചു വരുന്നത് വരെ അവനവിടെ ഇങ്ങനെ നോക്കി നിൽക്കും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ടാറ്റാ.